ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉത്തര മഹാസമതലം പഠിക്കാം. അപ്പോൾ ഹിമാലയ നദികൾ, ഹിമാലയ നദികൾ ഏതൊക്കെയായിരുന്നു? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അപ്പോൾ ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്കുഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം. ഹിമാലയ നദികളും അവയുടെ പോഷക നദികളും ഒക്കെ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്കുഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന സമതലമാണ് ഉത്തര മഹാസമതലം. ഉത്തര പർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലമാണ് ഉത്തര മഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ് ഉത്തര മഹാസമതലം. അതുപോലെ ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന സമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നൊക്കെ അറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. അപ്പം ഹിമാലയ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്കുഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നതാണ് ഉത്തര മഹാസമതലം. ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലമാണ് ഉത്തര മഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ്. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന സമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പ്രദേശമൊക്കെയാണ് ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലം ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, ആസാം, പഞ്ചാബ്. പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, ആസാം, പഞ്ചാബ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനം എക്കൽ മണ്ണാണ്. ഇന്ത്യയിലെ ഏറ്റവും ഫലപുഷ്ടിയുള്ള മണ്ണും എക്കൽ മണ്ണ് തന്നെയാണ്. പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിവിടങ്ങളിലേക്ക് പ്രധാന മണ്ണിനവും എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു പൊട്ടാഷാണ് പൊട്ടാഷാണ്. എക്കൽ മണ്ണിൽ ഏറ്റവും കുറവ് കാണപ്പെടുന്ന ധാതുവാണ് നൈട്രജൻ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഇന്ത്യയിലെ ഏറ്റവും ഫലഭൂയിഷ്ടിയുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുവാണ് പൊട്ടാഷ്. ഏറ്റവും കുറവ് കാണപ്പെടുന്ന ധാതുവാണ് നൈട്രജൻ.
സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് ഖാദർ എന്നാണ്. ഖാദർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് ഖാദർ. പഴയ എക്കൽ നിക്ഷേപം അറിയപ്പെടുന്നതാണ് ഭംഗർ. നെൽകൃഷിക്ക് യോജിച്ച മണ്ണാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് നെല്ല്, കരിമ്പ്, ഗോതമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ. ലോവർ ഗംഗ ബ്രഹ്മപുത്ര താഴ്വരയിലെ മണ്ണ് ചണം കൃഷിക്ക് അനുയോജ്യമാണ്. ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശമിത് ഭംഗറാണ്. ഭംഗർ. ചുണ്ണാമ്പുകല്ലുകളാൽ സമൃദ്ധമായ ഭംഗർ മണ്ണ് അറിയപ്പെടുന്നത് കാങ്കറാണ്. കാങ്കർ. കാങ്കർ സമതലം പഞ്ചാബിൽ അറിയപ്പെടുന്നത് ബെറ്റാണ്. ഇനി പഞ്ചാബ് ഹരിയാന സമതലം രൂപീകരണത്തിന് കാരണമാകുന്ന നദികൾ സിന്ധുവും സിന്ധുവിൻ്റെ പോഷക നദികളുമാണ്. രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങൾ രൂപപ്പെടാൻ കാരണം ലൂണി, സരസ്വതി നദികളാണ്. ഗംഗാ സമതലം രൂപപ്പെടാൻ ഗംഗയും പോഷക നദികളുമാണ്. ആസാമിലെ ബ്രഹ്മപുത്ര സമതലമാണെങ്കിൽ ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ്. ഇന്ത്യയിൽ ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖല ഗംഗ ബ്രഹ്മപുത്ര താഴ്വരയാണ്. ഇന്ത്യയിൽ ഭൂകമ്പ സാധ്യത ഏറ്റവും കൂടുതലുള്ള മേഖല ഏതാണ്? ഗംഗ ബ്രഹ്മപുത്ര താഴ്വര. ഉത്തര മഹാസമതലത്തിൽ മഴ കുറവ് ലഭിക്കുന്ന ഭാഗം പടിഞ്ഞാറാണ്. ഉത്തര മഹാസമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൃഷി ചെയ്യുന്ന വിളകളാണ് ബജറ, ജോവർ. ഉത്തര മഹാസമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏത്? ഥാർ മരുഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് ഥാർ മരുഭൂമി. താർ മരുഭൂമി വ്യാപിച്ചിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്. താർ മരുഭൂമി ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. താർ മരുഭൂമി പ്രദേശത്ത് ലഭിക്കുന്ന വാർഷിക മഴയുടെ അളവ് നൂറ്റി അൻപത് മില്ലി ലിറ്ററിന് താഴെയാണ്. നൂറ്റി അൻപത് മില്ലി ലിറ്ററിൽ താഴെയാണ്. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമീറാണ്. ജയ്സാൽമീറാണ് താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് ജയ്സാൽമീർ. രാജസ്ഥാൻ സമതലത്തിലൂടെ ഒഴുകുന്ന പ്രധാന നദികളാണ് ലൂണി, ഖാങ്കർ, ഹക്ര. രാജസ്ഥാനിൽ കാണപ്പെടുന്ന ഉത്തര മഹാസമുദ്രത്തിൻ്റെ ഭാഗം മരുസ്ഥലി ബാഗർ. ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മണ്ണ് ഏതാണ്? മരുഭൂമിയിലെ മണ്ണാണ്. അലിയുന്ന ലവണങ്ങളൊക്കെ കാണപ്പെടുന്ന മണ്ണാണ് മരുഭൂമി മണ്ണ്. മരുഭൂമി മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാൻ ചേർക്കുന്നത് ജിപ്സമാണ്. മരുഭൂമി മണ്ണിൽ കൃഷി ചെയ്യുന്നത് ബാർലി, ജോവർ, ബജറ. ബാർലി, ജോവർ, ബജറ. പഞ്ചാബ് ഹരിയാന സമതല പ്രദേശത്തിലെ പ്രധാന വിളകളാണ് ഗോതമ്പ്, ചോളം, കരിമ്പ്. ബ്രഹ്മപുത്ര സമതലത്തിലെ പ്രധാന വിളകളാണ് നെല്ല്, ചണം.
രണ്ട് നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശം അറിയപ്പെടുന്നത് ഡോബാണ്, ഡോബ്. ബിയാസ് രവി നദികൾക്കിടയിലുള്ള ഡോബാണ് ബാരി ഡോബ്. ബിയാസ് സത്ലജ് നദിക്കിടയിലാണെങ്കിൽ ബിസത്ത് ഡോബ്. ചിനാബ് രവി നദികൾക്കിടയിലുള്ള എക്കൽ പ്രദേശമാണ് രചന ഡോബ്. ഗംഗാ സമതലത്തെ വീണ്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പർ ഗംഗാ സമതലം, മിഡിൽ ഗംഗാ സമതലം, ലോവർ ഗംഗാ സമതലം. ഗംഗാ സമതലത്തിന്റെ ലോവർ ഭാഗത്ത് രൂപം കൊണ്ട ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ. ഗംഗാ സമതലത്തിന്റെ ലോവർ ഭാഗത്ത് രൂപം കൊണ്ട ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട് സുന്ദർബൻ ഡെൽറ്റയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ ചോദിച്ചാലും അതും സുന്ദർബൻ ഡെൽറ്റയാണ്. ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊണ്ട ഡെൽറ്റയും സുന്ദർബൻ ഡെൽറ്റയാണ്. സുന്ദർബൻസ് ഡെൽറ്റയിൽ കാണപ്പെടുന്ന ജീവികളാണ് റോയൽ ബംഗാൾ കടുവ, മുതല. ചതുപ്പ് നിലങ്ങളിലെ ജൈവവസ്തുക്കൾ നിക്ഷേപിച്ചുണ്ടാകുന്ന മണ്ണ് പീറ്റുമണ്ണാണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകരമായ മണ്ണിന് പീറ്റുമണ്ണാണ്. അപ്പോൾ ഇത്രയുമാണ് അവിടെ പഠിക്കാനുള്ളത്. അപ്പോൾ ഉത്തര മഹാസമതലം ഹിമാലയ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്കുഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന സമതലം ഉത്തര മഹാസമതലമാണ്. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്നു, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നൊക്കെ അറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. അപ്പോൾ സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണാണ് ഖാദർ. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് ഖാദർ. പഴയ എക്കൽ നിക്ഷേപം അറിയപ്പെടുന്ന ഭംഗറാണ്. നെൽകൃഷിക്ക് യോജിച്ച മണ്ണ് എക്കൽ മണ്ണാണ്. പിന്നെ ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള പ്രദേശമാണ് ഭംഗർ. ഇത്രയും കാര്യങ്ങൾ അവിടെ പഠിക്കുക.